Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ അടിപൊളി പാർട്ടി വെയർ സെറ്റുകൾ, അതും ബജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ. അത് നല്ലൊരു ഹെവിയാണ്.
അത് വെറൈറ്റി ഡിസൈൻ.
ഇതാ ആദ്യത്തെ മോഡല് അബിട്ട മോഡലാണ്. വെറൈറ്റി ഡിസൈൻ ആണ്. വെറൈറ്റി സൂപ്പർ വെറൈറ്റി ഡിസൈൻ ആണ്.
കൈയാണ് അതിൻ്റെ സ്ലീവാണ് വെറൈറ്റി.
സ്ലീവ് ഒക്കെ കണ്ടില്ലേ, ഒക്കെ പഫ് സ്ലീവ് ആണ് കേട്ടോ. ഒരു ഡിഫറെന്റ് സ്ലീവ് ആണ്. സ്ലീവിന്റെ ഏകദേശം ഫുൾ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. കൈയിന്റെ എൻഡ് വരെ ഉണ്ട്. അത് മാത്രമല്ല കംപ്ലീറ്റ് ഇത് ഹാൻഡ് വർക്കാണ്.
ഹാൻഡ് വർക്കാണ്.
ഫുള്ളായിട്ട് സ്ലീവിൽ വരുന്ന സെർക്കന്റെ ഹാൻഡ് വർക്കാണ്. അതും നല്ല ഒരു ഭംഗിയുള്ള ഒരു കഫ് മോഡൽ കൊടുത്തിട്ട് ഫുള്ളായിട്ട് പഫ് സ്ലീവിലുള്ള അടിപൊളി ഡ്രസ്സാണ്. ചുരിദാറിന് കണ്ടില്ലേ, ഈ നെക്ക് നല്ല ഒരു വെറൈറ്റി നെക്കാണ്.
നെക്കൊരു വെറൈറ്റി അല്ലേ?
ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. നെക്കും ഹാൻഡ് വർക്ക് അതേപോലെ തന്നെ യോക്കിലേക്ക് നീങ്ങിയിട്ടുള്ള ഒരു ഡിസൈനും കൂടിയുണ്ട്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് പ്യൂർ ചിനോണാണ് മെറ്റീരിയൽ വരുന്നത്. ഷോളും അതേപോലെ തന്നെ സ്കാലപ്പ് ഷോളാണ്.
കാലപ്പുറത്ത്
സ്കാലപ്പ് ഷോളിൽ എംബ്രോയിഡറി വർക്കുള്ള ഷോളാണ്. ഹെവിയാണ്, വളരെ ഹെവി എംബ്രോയിഡറി ഡ്രസ്സാണ്. ഇത് വരുന്നുള്ളത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ മൂന്ന് സൈസിലാണ്. എൽ എക്സൽ ഡബിൾ എക്സൽ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്, വൺ എയ്റ്റ് നയൻ എയ്റ്റ് ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്. നല്ല ഒരു ഭംഗിയുള്ള ഒരു ഒരു പാർട്ടി വെയർ ആണ്. ഫെയർ പ്രൈസ് ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളറൊക്കെ സൂപ്പർ ആണ് കേട്ടോ. സ്ലീവ് അടിപൊളിയാണ്. സ്ലീവിന്റെ മോഡലാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ഫുൾ സ്ലീവ് ആണ് വരുന്നുള്ളത്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ തന്നെ ഡിസൈൻ ഉണ്ട്. Large X L double X L സൈസിൽ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. നല്ല വീതിയുള്ള കൈ കേട്ടോ.
അതെ,
പിന്നെ ഇതാണ് ഇതിന്റെ നെക്കിൽ ഡിസൈൻ വരുന്നത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. സെർക്കൻ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഏത് പാർട്ടിക്കും നിങ്ങൾക്ക് അടിപൊളിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിന് നല്ലൊരു ഫെയർ ആയിട്ടുള്ള ഒരു പ്രൈസിൽ നല്ലൊരു പാർട്ടി വെയർ ആണ്. കണ്ടില്ലേ, ഒക്കെ ഹാൻഡ് വർക്കാണ് ഫുള്ളായി ചെയ്തിരിക്കുന്നത്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ എൻഡിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. ഒക്കെ സെർക്കൻ സ്കാലപ്പ് ഹാൻഡ് വർക്കാണ് ഇതിന്റെ ലാസ്റ്റ് എൻഡിൽ കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ സെറ്റാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. പാന്റും വരുന്നത് ചിനോണാണ്. ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്.
ഇത് സ്ലീവിനൊക്കെ ലൈൻ ലൈനിങ്
സ്ലീവിനൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന സ്കാലപ്പിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. വളരെ സിമ്പിൾ ആണ്. ഷോളിൽ complete hand work, hand work അല്ല, എംബ്രോയിഡറി ആണ് ഷോൾ വരുന്നുള്ളത്. സ്കാലപ്പ് ഡിസൈനിലാണ് ഉള്ളത്. ഫുള്ള് സ്കാലപ്പിലാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന L X L double X L അങ്ങനെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. ത്രീ സൈസിൽ ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ്.
നിങ്ങൾക്ക് കോഡാക്കിയിട്ട് എടുക്കാം അല്ലേ?
സ്ലീവ് ഒക്കെ കണ്ടില്ലേ?
പല സൈസിലുണ്ടായതുകൊണ്ട്
ആ കോഡ് ചെയ്യാം, പല സൈസിലുള്ള ആൾക്കാർക്ക് കോഡ് ചെയ്യാം. കാരണം നല്ല ഭംഗിയുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പഫ് സ്ലീവ് ആണ് ഇതിൽ വരുന്നത്. ഇതുവരെ വരാത്തൊരു മോഡലാണ്. അതേപോലെ തന്നെ കഫ്, അത് അബി ഇട്ട് കാണുമ്പോൾ തന്നെ അറിയാം അത്രയും ഭംഗിയാണ് ഇതിന്റെ കഫ് കാണാൻ. അത്രയും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു മോഡലാണ്. നെക്കും അതേപോലെ യോക്കിലുള്ള വർക്കൊക്കെ സൂപ്പറാണ്. എൻ്റെ വരുന്നത് നല്ല അടിപൊളി സ്കാലപ്പിൽ വരുന്ന ഹാൻഡ് വർക്കാണ്.
നല്ല സിമ്പിളായിട്ടുള്ളൊരു പാട്ട് വേർ,
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. കണ്ടില്ലേ? ഇത് പാൻ്റാണ്, പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ വരുന്ന നല്ലൊരു എംബ്രോയിഡറി ആണ് ഷോൾ വരുന്നത്. അതേപോലെ തന്നെ രണ്ട് സൈഡും സ്കാലപ്പിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഷോളിന്റെ.
നല്ല ഫിനിഷിംഗ് ഉണ്ട് അല്ലേ?
നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ്.
സ്റ്റിച്ചിങ് ഒക്കെ
നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഏകദേശം ഒരു പിങ്ക് കളറാണ്, ഒരു പിങ്കും പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. അവയൊക്കെ പേസ്റ്റൽ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അടുത്ത കളർ ഒരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. സൂപ്പർ കളറാണ്, നല്ല ഗ്ലേസിംഗ് ഉണ്ട്.
ഒരു ഒരു ചെറിയ ഗ്ലേസിംഗ് ഉണ്ട് അല്ലേ? ഈ ക്ലോത്തിൽ കണ്ട
നല്ല ഡാർക്ക് മിറ ഡാർക്ക് മെറൂൺ കളറിലാണുള്ളത്. അടിപൊളി കളറാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ അടിപൊളി ഡിസൈനാണ്. അതേപോലെ തന്നെ യോക്കിലേക്കുള്ള ഡിസൈൻ സൂപ്പറാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ ബോഡിയിൽ ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. നല്ല വീതിയുള്ള സ്ലീവാണ്. അതേപോലെ തന്നെ കഫ് നല്ല പോലെ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബോഡി കംപ്ലീറ്റ് വർക്ക് ഉണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആണ്, നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് പ്ലെയിൻ ആണ്. ചിനോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പാർട്ടി വെയർ ചിനോൺ ആണ്. വാഷബിൾ അല്ല, ഡ്രൈ വാഷ് മാത്രം ചെയ്യുക. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ നല്ല ഗ്ലേസിംഗ് ഉണ്ട്.
കണ്ട ഒരു ഗ്ലേസിംഗ് ഉണ്ട്.
നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി മോഡലാണ്. ഇതുവരെ മുമ്പ് വരാത്തൊരു ഡിഫറെന്റ് മോഡലാണ്. വെറൈറ്റി നോക്കുന്ന ആൾക്കാർക്ക് ഒരു നല്ലൊരു ചോയ്സ് ആണ്. അപ്പൊ ഇത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ മൂന്ന് സൈസിൽ വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് പ്രൈസ്. ഇനി നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണാം. സോ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് മോഡൽ വരുന്നിട്ടുള്ളത്. അബി ഇട്ട മോഡലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. പ്യൂർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്കാണ്. മുമ്പ് ഇതിന്റെ വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റോണൊക്കെയുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. അത് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്. ഇത് ഇപ്പോൾ പുതിയ അതിന്റെ വേറെ വേർഷൻ പുതിയ മോഡൽ വന്നാണ്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് വർക്കാണ് കേട്ടോ. ഒരു ഒരു നെക്ലെസ് ഒക്കെ ഇട്ട പോലുള്ള ഭംഗിയുള്ള നെക്ക് വർക്കാണ് വരുന്നുള്ളത്. ഇതിൽ ചെറിയൊരു ബീറ്റ് വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കുമാണ് ഇതിലുള്ളത്. ഇതിന് ബോഡി കംപ്ലീറ്റ് ഫുള്ളുള്ള എംബ്രോയിഡറി ത്രെഡ് വർക്കാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു ത്രെഡ് വർക്ക് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. എംബ്രോയിഡറി ത്രെഡ് വർക്ക് ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ ഇതിന്റെ പാൻറ്റിന്റെ എൻഡിലും സെയിം ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
താഴെ
പാൻറ്റിന്റെ എൻഡിലും അതേപോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. ഷോളൊക്കെ സൂപ്പറാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. സ്കാലപ്പിലാണ് വരുന്നുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കാണ്. കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് വർക്കാണ്. ഇതിൽ സീക്വൻസ് ഇല്ല, ഒക്കെ ബീറ്റ് വർക്കും ത്രെഡ് വർക്കും മാത്രമേ ഉള്ളൂ കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ സെവൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. One seven nine zero large X L സൈസിൽ അവൈലബിൾ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ജോർജറ്റ് ആണ്.
ജോർജറ്റ് അല്ലേ?
വാഷബിൾ ആണ്. നല്ല ഒരു നെക്ക് വർക്കാണ് വരുന്നുള്ളത്. ശരിക്കും ഒരു നെക്ലെസ് ഇട്ട പോലെ നെക്ക് വർക്കാണ് വരുന്നുള്ളത് കേട്ടോ. ലാർജ് എക്സൽ സൈസിലാണ് അവൈലബിൾ ഉള്ളത്.
സ്ലീവിലുണ്ടല്ലേ ഇത് വർക്ക്?
സ്ലീവിൽ ലൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു വർക്ക് ഉണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈൻ ഉണ്ട്. ഇതിന്റെ എൻഡിലും നല്ലൊരു ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നുള്ളത്. ഓൾ ഓവർ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റും അതേപോലെ തന്നെ ഫുള്ള് ലൈനിങ് ഉള്ള ജോർജറ്റുള്ള പാൻറ്റാണ്. പാൻറ്റിന്റെ എൻഡിലും അതേപോലെ ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ഷോൾ. സ്കാലപ്പ് ഷോളാണ്. ഇതും സ്കാലപ്പ് വർക്ക് ചെയ്തിരിക്കുന്ന ത്രെഡ് വർക്ക് തന്നെയാണ്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡും സ്കാലപ്പിൽ ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള മോഡലാണ്. ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇന്ന് കാണിക്കുന്നതൊക്കെ തന്നെ അല്ലേ?
ലാർജ് എക്സൽ. അതെ, ഇന്ന് കാണിക്കുന്നതൊക്കെ രണ്ടായിരത്തിന് താഴെയുള്ള അടിപൊളി ഏറ്റവും പുതിയ മോഡൽ ഡ്രസ്സുകളാണ്.
രണ്ടായിരത്തിന്റെ താഴെ.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതിലേക്ക് ഈ വർക്ക് നല്ല ഭംഗിയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ലൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ്. അതേപോലെ തന്നെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ എൻഡിലും ഇതേപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലീവിലും സ്ലീവിൻ്റെ എൻഡിലും അതേപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് പാൻറ് വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്. പാൻറ്റിൻ്റെ എൻഡിലും അതേപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ത്രെഡ് വർക്ക് വരുന്നതാണ്. എംബ്രോയിഡറി എംബ്രോയിഡേർഡ് ത്രെഡ് വർക്കാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോൾ. നല്ല അടിപൊളി ഷോളാണ്. നല്ല നീളും വീതിയുള്ള ഷോളാണ്. രണ്ട് സൈഡും സ്കാലപ്പ് ഡിസൈൻ വരുന്നുണ്ട്. ഫുള്ള് എംബ്രോയിഡറി ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. സിമ്പിൾ ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വർക്ക് പ്രൈസ് വരുന്നുള്ളൂ. അതും ലാർജ് എക്സൽ സൈസിലാണ്. ഇതിൽ ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ ഇല്ല, എല്ലും എക്സലും മാത്രമേ സൈസ് വരുന്നുള്ളൂ. അടുത്തത് നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ. ബ്രൗൺ എന്ന് വെച്ചാൽ ഒരു ഒരു ഗ്രേപ്പ് മിക്സ് ആയ ബ്രൗൺ പോലെ ഉണ്ട് കേട്ടോ.
ചെറുതായിട്ട് ഗ്രേപ്പ്.
ശരിക്കും കോഫി ബ്രൗൺ അല്ല, ഒരു ചെറിയൊരു ഗ്രേപ്പ് മിക്സ് ആയിട്ടുള്ള ഒരു ബ്രൗൺ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അതിലേക്ക് ഈ കളർ ത്രെഡ് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു ചിക്കു പ്ലസ് ബ്രൗണിന്റെ ഒരു കോമ്പിയാണ്.
ബോഡി ഫുള്ള് വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡിലും നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് കേട്ടോ. ത്രെഡും ബീറ്റും വർക്കാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്ന. പാൻറ്റിന്റെ എൻഡിലും നല്ലൊരു വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. ജോർജറ്റിലാണ് മെറ്റീരിയൽ വരുന്നത്. എല്ലാം ഷോളും പാൻറ്റും ടോപ്പും ഒക്കെ വരുന്നത് ജോർജറ്റിലാണ്. വാഷബിൾ ആണ്, വാഷബിൾ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരിക. ഷോൾ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ. സോ ഇതിൽ ഇതൊക്കെയാണ് കളേഴ്സ് വരിക. ഇനി അടുത്ത ഡിസൈൻ കാണാം. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളിയാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നുള്ളത്. അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്.
നല്ല ലെങ്ത്തും ഉണ്ടല്ലേ?
കംപ്ലീറ്റ് നല്ല ലെങ്ത്, ഫിഫ്റ്റി ലെങ്ത് ഉണ്ട്. അതായത് അമ്പത് ഇഞ്ച് ലെങ്ത് ഉണ്ട്.
നല്ല ലെങ്ത്തുള്ളവർക്കൊക്കെ ഭയങ്കര
നല്ല ലെങ്ത് ഉള്ളവർക്കൊക്കെ ഇടാം. ഫിഫ്റ്റി ലെങ്ത് ആണ് വരുന്നത്. ഇതിൽ എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് ബ്ലാക്ക് സെർക്കൻ വർക്കാണ്.
അടിപൊളി.
കംപ്ലീറ്റ് വരുന്ന ബ്ലാക്ക് സെർക്കൻ വർക്കാണ്. നല്ല ഭംഗിയുണ്ട്. സ്ലീവ് ഒക്കെ കണ്ട അടിപൊളി പാകിസ്ഥാനി സ്ലീവാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല ലേസ് കൊടുത്ത ഒറിജിനൽ ജോർജറ്റ് ആണ് കേട്ടോ.
നല്ല ജോർജറ്റ് കേട്ടോ.
നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവ് കണ്ടില്ലേ, കൈയിൻ്റെ എൻഡ് വരെ, അതായത് ഏകദേശം ഒരു ഫുൾ സ്ലീവ് തന്നെ ഇതുണ്ട്. പിന്നെ അത് മാത്രമല്ല ഷോളൊക്കെ സൂപ്പറാണ്. സെയിം ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നുള്ളത്. സൈഡ് ഫുള്ള് ഇതിൻ്റെ ലേസ് വർക്കാണ് വരുന്നുള്ളത്. അതായത് താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക്, അതും ബ്ലാക്ക് സെർക്കൻ ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. എൻഡിലുള്ള ലേസ് വർക്കും സൂപ്പറാണ്. ഫിഫ്റ്റി ഇഞ്ചാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ ലെങ്ത് ആണ്, അമ്പത് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നുള്ളത്.
എന്നോട് പേഴ്സണലായിട്ട് തന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ലെങ്ത്തുള്ള ശീല.
അതെ, എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നുള്ളത്. ഇതിന്റെ price two two nine zero, അതായത് രണ്ടായിരത്തിന് മേലുള്ള ഇത് മാത്രമേ ഉള്ളൂ ഈ വീഡിയോയില്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. ചെറിയ വ്യത്യാസമേ ഉള്ളൂ കളറിൽ.
നല്ല
അബിയിട്ടത് ഫ്ലോറലും ഇതും ഫ്ലോറലായിട്ട് ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ്. കാരണം ഇതൊരു ഗ്രീൻ ബേസ് ആണ്, ഇതൊരു ബ്ലൂ ബേസ് ആണ്. അങ്ങനെയുള്ള ഒരു പെട്ടെന്ന് അറിയില്ല, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
പെട്ടെന്ന് അറിയില്ല
സോ നിങ്ങൾ രണ്ടാമത് കാണിച്ചത് ഇല്ലെങ്കിൽ അബിയിട്ടത് ചോദിച്ചാൽ മതി, ഒന്നാമത് കാണിച്ചത് എങ്ങനെ കാണിച്ചു ചോദിച്ചാൽ മതി കേട്ടോ. കാരണം വലിയ വ്യത്യാസമൊന്നുമില്ല, കളർ കാണുമ്പോൾ ഏകദേശം സെയിം ആണ്. എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്.
എത്ര
ഇതിന്റെ പാൻറ് വരുന്നത് മസ്ലിൻ ആണ് കേട്ടോ, പ്യൂർ മസ്ലിൻ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിനൊന്നും ഇങ്ങനെ മസ്ലിൻ പാൻറ്റെല്ലാം കിട്ടൂല.
ഇത് എത്ര കാലം ഇടാം ഇത്, അത്ര നല്ല ജോർജറ്റാണ്.
എത്ര കാലം ഇടാം. ഇത് വാഷബിളും ആണ്, പക്ഷെ വാഷ് ചെയ്യുമ്പോഴൊക്കെ ഇത് ഹാൻഡ് വർക്കൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഹാൻഡ് വാഷ് ചെയ്യുക, കയ്യിൽ വാഷ് ചെയ്യുക. ഇത് മസ്ലിൻ ആണ് പാൻറ് വരുന്നുള്ളത്. അടിപൊളിയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറൊന്നും മസ്ലിൻ പാൻറ് അധികം വരാറില്ല, ഡൽസന്തൂണാണ് വരാറ്. മസ്ലിൻ പാൻറ് രണ്ടേ തൊള്ളായിരത്തിലൊക്കെ ഉള്ള പാൻറ്റിലാണ് മസ്ലിൻ വരാറ്.
അതെ അതെ. ഞാൻ സത്യം പറഞ്ഞത് കണ്ടപ്പോൾ ഉണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ.
അതെ, അപ്പൊ ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ.
ഷോളൊക്കെ അടിപൊളി.
നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല നീളമുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ലെങ്ത് ഉണ്ട് ഷോള്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫിഫ്റ്റി ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരിക. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്.
ഒരു വയല്.
ഇതൊരു പിങ്ക് ബേസിലാണ് വരുന്നത് കേട്ടോ.
എല്ലാത്തിലും ബ്ലാക്ക് ഉണ്ടല്ലേ?
അതെ, എല്ലാറ്റിലും ബ്ലാക്ക് സെർക്കണാണ് വരുന്നത് ഫുള്ളായിട്ട്.
ആ ഫ്ലോറലിന് മാറ്റം വന്നു.
എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഫുള്ള് സെർക്കൻ വർക്കിലാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ സ്ലീവ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ലൊരു പാകിസ്ഥാനി സ്റ്റൈലാണ് വർക്ക് വരുന്നുള്ളത്.
സ്ലീവിൽ ലൈനിങ് ഉണ്ടല്ലേ?
പിന്നെ അമ്പത് ഇഞ്ചാണ്, ഫിഫ്റ്റി ഇഞ്ചസ് ആണ് ഇതിന്റെ ലെങ്ത് വരിക ടോപ്പിന്റെ. ഇതാണ് പാൻറ് വരുന്നത്. പാൻറ് വരുന്നത് അതേപോലെ തന്നെ പ്യൂർ മസ്ലിനിലാണ്. അടിപൊളി പാൻറ്റാണ്. സോഫ്റ്റ് മസ്ലിനിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ ഓവറായിട്ട് വീതിയില്ല, പക്ഷെ നല്ല ലെങ്ത് ഉള്ള ഷോളാണ്, നീളമുള്ള ഷോളാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഷോള് വരുന്നത്. പിന്നെ ഷോളിന്റെ സൈഡിൽ വരുന്ന നല്ലൊരു പാകിസ്ഥാനി ലേസ് വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളിയാണ്. സോ ഇതാണ് ഇതിന്റെ next green touch, next colour വരുന്നത്.
ഒരു ഗ്രീൻ ടച്ച് അല്ലേ? ഒരു
അടിപൊളി കളറാണ്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇതില് ഇതിന്റെ ജർക്കൻ വർക്ക് വരുന്നത് ഒരു ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. സോ ഇതിന്റെ ലാസ്റ്റ് എൻഡ് വരെ അതേപോലെ തന്നെ ജർക്കൻ വർക്ക് ഉണ്ട്.
ഇതൊക്കെ പാർട്ടി വെയർ ആയിട്ട് ഇടാം, ഓഫീസ് യൂസിനും ഇടാം.
നല്ലൊരു എല്ലാറ്റിനും ഇടാം. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ഇടാം, നിങ്ങൾക്ക് ഡെയിലി യൂസിനും ഓഫീസ് യൂസിനൊക്കെ ഇടാം. നല്ല ഒറിജിനൽ ജോർജറ്റ് ആണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു ലേസ് വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. അതേപോലെ തന്നെ പ്യുവർ മസ്ലിന് പാൻ്റ് ആണ് കേട്ടോ വരുന്നുള്ളത്. പ്യുവർ മസ്ലിന് പാൻ്റാണ് വരുന്നുള്ളത് അല്ലേ? ഇതിന്റെ ഷോൾ നോക്കാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഓ, അടിപൊളി. ശരി.
അടിപൊളിയാണ് കേട്ടോ ഷോള്. നല്ല ഭംഗിയുണ്ട്. ഒരു ഓവർ വീതി വരാതെ ഒരു കണക്ക് വീതിയിൽ നല്ല നീളമുള്ള അടിപൊളി ഒരു ഫ്ലോറൽ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളർ, ഇന്നത്തെ ഡിസൈനുകൾ, ഇന്നത്തെ മോഡല്. ഇതിന്റെ നാല് കളേഴ്സുമാണ് ഉള്ളത്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും അതേപോലെ തന്നെ ചുരിദാർ സെറ്റുകളും പാർട്ടി വെയർസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.